AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് മലബാറുകാരുടെ സ്വന്തം നെയ്പത്തൽ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. നെയ്പത്തൽ ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ്. പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് പുട്ടുപൊടി വെച്ചുണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് വരുന്നത്. ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് ചൂട് വെള്ളം, തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ 1.5 കപ്പ് ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാക്കിയ 1.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഇപ്പം നമുക്കിതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊരു 10 മിനിറ്റത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചേക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് റെഡിയാവും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊരു 10 മിനിറ്റ് മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊന്ന് ചതച്ചെടുക്കണം. നമുക്ക് തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഒരു കപ്പ് തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടും. ഞാനതുപോലെ അരിയുടെ കണക്ക് തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 3-4 ചുമന്നുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഇഷ്ടമില്ലാത്തവർ, ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടാന്ന് വെക്കാം. പക്ഷേ പെരിഞ്ജീരകം ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് അരയണ്ട, ഒന്ന് ചതച്ചെടുക്കണം. നമുക്കിതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനൊരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത ചൂടാണ്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകവും ചുമന്നുള്ളിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇത് കൂടുതലായിട്ടും മലബാർ സൈഡുകളിലുള്ളൊരു പലഹാരമാണ്. നമ്മൾ തെക്കൻ സൈഡിലോട്ട് വളരെ കുറവാണ്, കണ്ടിട്ടില്ല വലുതായിട്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം വേണമെങ്കിൽ ആ ചെറിയ ചൂടുവെള്ളം ചേർക്കണം. ഇതിൻ്റെ കോമ്പിനേഷൻ തന്നെ ചിക്കൻ കറിയാണ്. എനിക്ക് കറിയില്ലാതെ ഇത് കഴിക്കാൻ ഇഷ്ടമാണ്. ഇത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് പരത്തുമ്പം സൈഡൊക്കെ വിണ്ടു പോവുകയാണെങ്കിൽ അന്നേരം വെള്ളം കുറവാണെന്നർത്ഥം. അതുകൊണ്ട് നമുക്ക് ഒന്ന് പരത്തി നോക്കണം, ശരിയായി കറക്റ്റായിട്ട് വരുന്നുണ്ടോയെന്ന്. ഞാൻ ഏതായാലും ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തൂത്തിട്ട് നമുക്കിതേപോലെ ഉരുള ഉണ്ടാക്കണം. ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൽ ഞാൻ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്.
ഈ ഇത്രയും കട്ടി വേണം, തീരെ കനം കുറച്ചാവരുത്, കുറച്ച് കട്ടിയിലായിരിക്കണം. ഈ ടൈപ്പ് കട്ടിയിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇത് നമുക്കിത് കറക്റ്റ് ഷേപ്പായിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പം അന്നേരം ആ എക്സസ് ഉള്ളതെങ്കിൽ മാറ്റി വരും. അന്നേരം കറക്റ്റ് എല്ലാം ഒരേ ഷേപ്പിലെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ ഒന്ന് തീ കുറയ്ക്കണം, അല്ലെങ്കിൽ അകം വേകാതായി പോവും. നമുക്ക് ഓരോന്നിട്ട് ചുട്ടെടുക്കാം. തീ കുറച്ചിടണം, അല്ലെങ്കിൽ അകം വേകില്ല, പുറം മാത്രം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. ഒരു മീഡിയം തീയിലിട്ട് വേണം ചുടാൻ. നമ്മുടെ പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതേപോലെ ബാക്കിയെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. നമ്മുടെ തീ മാത്രം എപ്പോഴും ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഒരു മീഡിയം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം തീയിലിട്ട് നമ്മളിതൊന്ന് ഉള്ളു വേകണം. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഇതാണിങ്ങനെ പൊങ്ങി വരും. നമ്മൾ കുറച്ച് നേരം ഇതിട്ട് വരുമ്പോൾ പൊങ്ങി വരും. ഇത് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതേപോലെ ബാക്കിയെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വ്യൂസൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നെയ്പത്തലെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്ത് വറുത്തെടുക്കണം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.